മാനന്തവാടിയിൽ ഇറങ്ങിയ തണ്ണീർ കൊമ്പന്റെ സാന്നിധ്യം വനംവകുപ്പ് നേരത്തെ മനസ്സിലാക്കിയിട്ടും ആന മാനന്തവാടി നഗരമധ്യത്തിലെത്തിയത് വനംവകുപ്പിന്റെ വീഴ്ചയെന്ന് വിമർശനമുയർന്നു. മയക്കുവെടി വെച്ച് പിടികൂടുന്നതിന്റെ തലേന്ന് രാത്രി വനപാലകർ ആനയെ കാടുകയറ്റാതെ റോഡിലൂടെ ഓടിച്ചതാണ് നഗരമധ്യത്തിലേക്ക് ആനയെത്താൻ കാരണമായതെന്നാണ് വിമർശനം. വനംവകുപ്പ് ആനയെ തുരത്തുന്നതിന്റെ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു.
തണ്ണീർക്കൊമ്പനെ രാത്രി പട്രോളിംഗിനിടെ കണ്ട വനംവകുപ്പ് ജീവനക്കാർ തങ്ങളുടെ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് മറ്റൊരു സ്റ്റേഷൻ പരിധിയിലേക്ക് തുരത്തിയെന്നും കാട്ടാനയെ കാടുകയറ്റാനുള്ള ശ്രമങ്ങൾ നടത്തിയില്ലെന്നുമാണ് ആരോപണമുയരുന്നത്. മാനന്തവാടി നഗരത്തിൽ നിന്ന് 2 കിലോമീറ്റർ അകലെയുള്ള കണിയാരം മേഖലയിൽ രാത്രിയെത്തിയ തണ്ണീർക്കൊമ്പനെ വനംവകുപ്പ് തുരത്തുന്നതിന്റെ ദൃശ്യങ്ങളാണിത്.
കേറാൻ വേണ്ടി നോക്കുക. ഇല്ല, അപ്പുറത്ത് വഴിക്കൂടെ അങ്ങോട്ട് വലത്തോട്ട് തിരിയുള്ളൂ. മേലെ മേലെ.
കണിയാരത്ത് നിന്ന് പാലാക്കുളി വഴി നഗരത്തിലെത്തുന്നതുവരെ വനംവകുപ്പിന്റെ നിരീക്ഷണത്തിൽ ആന ഉണ്ടായിരുന്നെന്ന് പറയുന്നുണ്ടെങ്കിലും പിന്നീട് മഞ്ഞിലൊളിച്ച തണ്ണീർക്കൊമ്പൻ വനംവകുപ്പിന്റെ നിരീക്ഷണ വലയത്തിന് പുറത്തായി.
ഇല്ല, അപ്പുറത്ത് ഇപ്പോ വലത്തോട്ട് തിരിയോ, ഇപ്പോ വലത്തോട്ട് തിരിയോ, വലത്തോട്ട് തിരിയോ, വലത്തോട്ട് തിരിക്കണോ?
തൊട്ടടുത്ത ദിവസം രാവിലെയാണ് കാട്ടാന മാനന്തവാടി നഗരപരിസരത്തെത്തിയത്. ജനവാസ മേഖലയിൽ നേരത്തെ ഇറങ്ങിയെന്ന വിവരം ലഭിച്ചിട്ടും മാനന്തവാടി നഗരത്തിൽ ഇറങ്ങുന്നത് തടയാൻ വനംവകുപ്പിനായില്ല. രക്ഷാപ്രവർത്തനത്തിൽ പാളിച്ചകളുണ്ടായാൽ ദൗത്യത്തിൽ പങ്കുവഹിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകുമെന്നാണ് കർണാടക സർക്കാരിന്റെ നിലപാട്. Reporter, Wayanad.